അഖിലേന്ത്യാ കിസാൻസഭ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി 24, 25 തീയതികളിൽ നടക്കുന്ന കർഷക രക്ഷാ യാത്ര വിജയിപ്പിക്കാനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. യോഗത്തിൽ വി എം ജോസഫ് അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ കണ്ണൂർ മണ്ഡലം സെക്രട്ടറി കെ വി പത്മനാഭൻ കാര്യങ്ങൾ വിശദീകരിച്ചു. കെ ആർ ചന്ദ്രകാന്ത്, സിബി എം തോമസ് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി കെ എസ് അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ചെയർമാനായി അജിത് കുമാർ അനിക്കത്തെയും വൈസ് ചെയർമാൻമാരായി തമ്പാൻ കരിച്ചേരി, ശ്രീധരൻ പന്നിയൂർ, മോഹനൻ എന്നിവരെയും കൺവീനറായി കെ എസ് അനിൽകുമാറിനെയും ജോയിന്റ് കൺവീനർമാരായി അനീഷ് പറപ്പള്ളി, കെ എം ജോസഫ് എന്നിവരെയും യോഗത്തിൽ തിരഞ്ഞെടുത്തു.
മലയോര പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആളുകളെ, ഈ കൃഷിക്കാരെ മനസ്സിൽ തട്ടുകയും അവർക്ക് അവരെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു വിഷയമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഭംഗി, അതിൻ്റെ ആ താല്പര്യത്തോടുകൂടെ അത് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി പറ്റും. അവർ കൃഷിക്കാരെ സംബന്ധിച്ച് അവരെ പ്രയാസങ്ങളിൽ നമ്മൾ ഇടപെടുന്നു എന്നുള്ളതിൻ്റെ ഒരു വിഷയം കൂടി ഇതിലുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊക്കെ അതിൻ്റെ ഒരു പ്രവർത്തനം വിജയിപ്പിക്കണം എന്നുള്ളതാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.